നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. കാക്കൂർ ശ്രീ ആമ്പശ്ശേരി കാവിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും പ്രത്യക്ഷ ഗണപതി പൂജയും ആനയൂട്ടും. കാക്കൂർ ശ്രീ ആമ്പശ്ശേരി കാവിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും പ്രത്യക്ഷ ഗണപതി പൂജയും ആനയൂട്ടും നടന്നു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് മേൽശാന്തി കാക്കൂർ മംഗലത്ത് വാസുദേവൻ നമ്പൂതിരി, തുരുത്തിക്കാലമന പത്മനാഭൻ നമ്പൂതിരി, പ്രസീദ് പി നമ്പൂതിരിപ്പാട് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. പോളക്കുളത്ത് വിഷ്ണുനാരായണൻ എന്ന ഗജവീരനെ വെള്ള വിരിച്ച് പത്മപീഠത്തിലിരുത്തി പ്രത്യക്ഷ ഗണപതി പൂജ നടത്തി. തുടർന്ന് നടന്ന ആനയൂട്ടിന് ദേവസ്വം പ്രതിനിധികളായ അനിൽ എസ് നമ്പൂതിരിപ്പാട്, ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്, ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികളായ സുരേന്ദ്രൻ ദേവകൃതം, സതീഷ് അമ്പലത്തിങ്കൽ, സജീവൻ താഴത്ത്, പ്രഭാകരൻ, രാജേഷ് വള്ളമേക്കാൽ എന്നിവർ നേതൃത്വം നൽകി. പോളക്കുളത്ത് വിഷ്ണുനാരായണൻ, കുന്നുമേൽ പരശുരാമൻ, തോട്ടയ്ക്കാട്ട് രാജശേഖരൻ എന്നീ ആനകൾക്ക് നിവേദ്യച്ചോറ്, പഴം, കരിമ്പ്, തണ്ണിമത്തൻ, കൈതച്ചക്ക മുതലായ സഹിതം ആനയൂട്ട് നടത്തി. ഔഷധക്കഞ്ഞി വിതരണവും അന്നദാനവും നടന്നു.
എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഉത്സവാഘോഷ കമ്മിറ്റിയുടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങളും ഈ ആനയൂട്ടിൽ ടോക്കണുകളെടുത്ത് ഈ ആനയൂട്ടിൽ പങ്കെടുത്ത് ഈ പരിപാടി വിജയിപ്പിക്കുവാൻ എല്ലാ ഭക്തജനങ്ങളും എല്ലാവരും സഹായിക്കണമെന്ന് ഭഗവാൻ നാമത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ആനയൂട്ടിന് ശേഷം അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ് എന്നുള്ള വിവരം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങളും ടോക്കൺ എടുത്ത് ഈ ആനയൂട്ടിൽ പങ്കെടുത്ത് ഉത്സവാഘോഷ കമ്മിറ്റിയോട് സഹകരിക്കണമെന്ന് ഭഗവാൻ നാമത്തിൽ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.